RJ civil service അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് LSS സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് പരിസരപഠനം, എൻവയോൺമെന്റൽ സയൻസ് എന്നുള്ള അഞ്ചാമത്തെ ചാപ്റ്ററാണ് കലകളുടെ നാട്, LAND OF ARTS. ഈ പാഠത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. LSS സ്കോളർഷിപ്പിന് മുൻകാലഘട്ടങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പാഠത്തിൽ നാടൻ കലകൾ, അത് പിന്നെ ക്ഷേത്രകലകൾ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ആഘോഷങ്ങൾ, നമ്മുടെ നാടൻ കളികൾ, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പാഠഭാഗമാണ്. സർവ്വസാധാരണ രണ്ടോ മൂന്നോ മാർക്കൊക്കെ ഈ പാഠത്തിൽ നിന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ ഓരോ നോട്ടും നിങ്ങൾ കൃത്യമായി എഴുതിയെടുക്കുക. നമുക്ക് ഈ പാഠവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് ശ്രദ്ധിക്കാം. പ്രസിദ്ധ താരാട്ടുപാട്ടായ ഓമനത്തിങ്കൾ കിടാവോ രചിച്ചതാര്? Who wrote the famous ballad songs Omanathinkal Kidavo? Ballad songs, താരാട്ടുപാട്ട് എന്നുള്ളതാണ്. അതിനെ ലല്ലബി എന്നും നമുക്ക് പറയാം, ലല്ലബി സോങ്സ് എന്ന്. പ്രസിദ്ധ താരാട്ടുപാട്ടായ ഓമനത്തിങ്കൾ കിടാവോ രചിച്ചതാര്? ഇരയിമ്മൻ തമ്പിയാണ് ഓമനത്തിങ്കൾ കിടാവോ എന്ന പ്രസിദ്ധ താരാട്ടുപാട്ട് രചിച്ചത്. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ബ്രിട്ടീഷ് രാജാവ് ചിത്രകലയിലെ സംഭാവനകൾ പരിഗണിച്ച് രാജാ രവിവർമ്മയ്ക്ക് നൽകിയ പുരസ്കാരം എന്താണ്? ബ്രിട്ടീഷ് രാജാവ് ചിത്രകലയിലെ സംഭാവനകൾ പരിഗണിച്ച് രാജാ രവിവർമ്മയ്ക്ക് നൽകിയ പുരസ്കാരം എന്താണ്? Which award was given to Raja Ravi Varma by the British king for his contribution to painting? അദ്ദേഹത്തിന്റെ ചിത്രകലയിലെ മികവ് പരിഗണിച്ച് രാജാ രവിവർമ്മയ്ക്ക് ബ്രിട്ടീഷ് രാജാവ് നൽകിയ പുരസ്കാരം എന്താണെന്നാണ്? കൈസർ ഇ ഹിന്ദ് സ്വർണ്ണ മെഡലാണ് നൽകിയത്. Kaiser e Hind gold medal, Kaiser e Hind gold മെഡലാണ് അദ്ദേഹത്തിന് പുരസ്കാരമായി നൽകിയത്. ശ്രദ്ധിക്കുക, കൈസർ ഇ ഹിന്ദ് സ്വർണ്ണ മെഡൽ. ബ്രിട്ടീഷ് രാജാവ് ചിത്രകലയിലെ സംഭാവന പരിഗണിച്ച് രാജാ രവിവർമ്മയ്ക്ക് നൽകിയ പുരസ്കാരമാണ്. അതേപോലെ ഓമനത്തിങ്കൾ കിടാവ് എന്ന ഗ്രാന്ഥം രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരള സംഗീതത്തിന്റെ വസന്തകാലം എന്നത് ഏത് രാജാവിന്റെ ഭരണകാലത്താണ്? The spring of Kerala music was during the reign of which king? The spring of Kerala music was during the reign of which king? ഏത് രാജാവിന്റെ കാലത്താണ് കേരള സംഗീതത്തിന്റെ വസന്തകാലം എന്ന് അറിയപ്പെടുന്നത്? സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ്. ഏത് രാജാവിന്റെയാണ്? സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ കാലത്താണ് കേരള സംഗീതത്തിന്റെ വസന്തകാലം എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 4, കീചകവധം, ഉത്തര സ്വയംവരം, ദക്ഷയാഗം എന്നീ ആട്ടക്കഥകൾ രചിച്ച സംഗീതജ്ഞൻ ആരാണ്? കീചകവധം, ഉത്തര സ്വയംവരം, ദക്ഷഗാനം എന്നീ ആട്ടക്കഥകൾ രചിച്ച സംഗീതജ്ഞൻ ആരാണ്? Who is a musician who wrote the play Keechakavadham, Uttara Swayamvaram and Dakshaganam, sorry, Dakshayagam? അപ്പോൾ who is the musician who wrote the play Keechakavadham, Uttara Swayamvaram and Dakshayagam?
ഇത് ഈ മൂന്നും ആട്ടക്കഥകൾ രചിച്ച സംഗീതജ്ഞൻ ആര് എന്നുള്ളതാണ്. അത് നമ്മുടെ ഓമനത്തിങ്കൾ കിടാവ് എന്ന താരാട്ടുപാട്ട് പാടിയ ആരാണ്? ഇരയിമ്മൻ തമ്പി തന്നെയാണ്. ഇതിൻ്റെയും ഈ ആട്ടക്കഥകൾ രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. മൂന്ന് ആട്ടക്കഥകളുടെ പേര് ഓർത്തിരിക്കുക: കീചകവധം, ഉത്തരാസ്വയംവരം, ദക്ഷയാഗം. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ഓമനത്തിങ്കൾ കിടാവ് എന്ന പാട്ട് ഏത് പാട്ട് വിഭാഗത്തിൽപ്പെടുന്നു എന്നുള്ളതാണ്. ഏത് പാട്ട് വിഭാഗത്തിൽപ്പെടുന്നു? ഇത് song Omanathinkal Kidavu belongs to which song category? അപ്പോൾ ഏത് പാട്ട് വിഭാഗത്തിൽപ്പെടുന്നു എന്ന് വെച്ചാൽ താരാട്ട് പാട്ടിലാണ്. ലല്ലബി, ലല്ലബി മീൻസ് താരാട്ട് പാട്ടാണ്. ഇപ്പൊ താരാട്ട് പാട്ടിലാണ് ഓമനത്തിങ്കൾ കിടാവ് എന്ന പാട്ട് പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 6. തച്ചോളി ഒതേനൻ, ആരോമൽ ചേവകർ, തുമ്പോലോർച്ച, അതുപോലെ ഉണ്ണിയാർച്ച എന്നിവരുടെ വീരകഥകൾ പരാമർശിക്കുന്ന പാട്ടുകൾ ഏത്? Which of these songs refers to the heroic tales of Thacholi Othenan? ഇത് ഒതേനൻ ആണ്, OTHENAN, Othenan, Aromal Chevakar, Thumbolorcha and Unniyarcha. അപ്പോൾ which of these songs refers to the heroic tales of Thacholi Othenan, Aromal Chevakar, Thumbolorcha and Unniyarcha? അപ്പോൾ ഇതൊക്കെ ഏത് എന്നിവരുടെ വീരകഥകൾ പരാമർശിക്കുന്ന പാട്ടുകൾ ഏതാണെന്നാണ്? തച്ചോളി, ആരോമൽ ചേവകർ, തുമ്പോലോർച്ച, ഉണ്ണിയാർച്ച എന്നിവരുടെ വീരകഥ പരാമർശിക്കുന്ന പാട്ടുകൾ വടക്കൻ പാട്ടുകൾ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് വടക്കൻ പാട്ടുകൾ? ഇത്തരത്തിലുള്ള വടക്കൻ പാട്ടുകളാണ്. ധീരന്മാരുടെ വീരോചിതമായ കഥകൾ പരാമർശിക്കുന്ന പാട്ടുകളാണിത്, വടക്കൻ പാട്ടുകൾ. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 7ലേക്ക് പോകാം. പ്രാചീന ക്ഷേത്രങ്ങളുടെയും കൊട്ടാരങ്ങളുടെയും കല്ലിലും മരത്തിലും ഏത് കലയുടെ കേരളീയ പാരമ്പര്യമാണ് ദൃശ്യമാകുന്നത്? പ്രാചീന ക്ഷേത്രങ്ങളുടെയും കൊട്ടാരങ്ങളുടെയും കല്ലിലും മരത്തിലും ഏത് കലയുടെ കേരളീയ പാരമ്പര്യമാണ് ദൃശ്യമാകുന്നത്? The Kerala tradition of which art can be seen in the stone and wood of the ancient temples and places? ഇപ്പോൾ പ്രാചീന ക്ഷേത്രങ്ങളുടെയും കൊട്ടാരങ്ങളുടെയും കല്ലിലും മരത്തിലും ഏത് കലയുടെ കേരളീയ പാരമ്പര്യമാണ് ദൃശ്യമാകുന്നത്? ശില്പകലയുടെയും ചിത്രകലയുടെയും, സ്കൾപ്ചർ ആൻഡ് പെയിന്റിങ്. ശില്പകലയുടെയും ചിത്രകലയുടെയും, ശില്പകല ശില്പത്തിൽ കൊത്തിയെടുക്കുന്നതാണ്, അതേപോലെ ചിത്രകല പെയിന്റിങ്. ഇപ്പോൾ ഇത് രണ്ടിൻ്റെയുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 8 നോക്കുക. രാജാ രവിവർമ്മ ഏത് മേഖലയിലാണ് പ്രസിദ്ധനായത്? In which category was Raja Ravi Varma famous? അപ്പോൾ ഏത് മേഖലയിലാണ് രാജാ രവിവർമ്മ ഫേമസ് ആയത്? ഏത് മേഖലയിലാണ്? പെയിന്റിങ്. നമുക്കറിയാം, ചിത്രകലയിലാണ് രാജാ രവിവർമ്മ പ്രസിദ്ധനായത്. ഏതാണ്? ചിത്രകല. അടുത്ത ഒമ്പതാമത്തെ ചോദ്യം ശ്രദ്ധിക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 9, രാജാ രവിവർമ്മയുടെ ജന്മസ്ഥലം ഏത് എന്നുള്ളതാണ്. Which is the birth place of Raja Ravi Varma? കിളിമാനൂരാണ്, തിരുവനന്തപുരം കിളിമാനൂരാണ് രാജാ രവിവർമ്മയുടെ ജന്മസ്ഥലം, കിളിമാനൂർ. ക്വസ്റ്റ്യൻ നമ്പർ 10 ശ്രദ്ധിക്കുക. താഴെ പറയുന്നതിൽ കളി ഉപകരണം അല്ലാത്തത് ഏത്? താഴെ പറയുന്നതിൽ കളി ഉപകരണം അല്ലാത്തത്. Which of the following is not a game tool? ഏതാണ് ഇതിൽ കളി ഉപകരണം അല്ലാത്തത്? ഇപ്പോൾ നമുക്ക് ഒന്നാമത്തെ ഓപ്ഷൻ നോക്കാം. ഓലപ്പന്ത്, ഓല കൊണ്ട് ഉപയോഗിച്ചാണ്, അത് ഒരു കളി ഉപകരണമാണ്, കളിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. കുട്ടിയും കോലും, അത് നമ്മൾ കളിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം, പണ്ട് കാലത്ത് ഉപയോഗിച്ച അതേപോലെ കത്തി, കത്തി കളിയുപകരണമാണോ? ഗോലി, ഗോലി നമുക്കറിയാം, അത് കളിയുപകരണമാണ്. പക്ഷേ ഇതിലെ ശരിയായ ഉത്തരം ഏതാണ്? കത്തിയാണ് കളിയുപകരണം അല്ലാത്തത്. കത്തി എന്ന് പറയുന്നത് എന്താണ്? കഥകളിയിൽ നമുക്കറിയാം ഒരു വേഷം തന്നെയാണ്. അതിനകത്ത് പച്ച കത്തി എന്നൊക്കെ പറയുന്ന വേഷങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ അതിലൊരു വേഷമാണ് കഥകളി. അപ്പോൾ ഇതിൽ കളിയുപകരണം അല്ലാത്തത് കത്തിയാണ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ 11. പ്രസിദ്ധനായ മാപ്പിളപ്പാട്ട് രചയിതാവ് ആരെന്നുള്ളതാണ്. Who is the famous author of Mappilappattu? പ്രസിദ്ധനായ മാപ്പിളപ്പാട്ട് രചയിതാവ് ആരാണ്? നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മോയിൻകുട്ടി വൈദ്യരാണോ, ഇരയിമ്മൻ തമ്പിയാണോ, വൈക്കം മുഹമ്മദ് ബഷീറാണോ, സ്വാതി തിരുനാളാണോ? ആരാണ് ശരിയായ ഉത്തരം? പ്രസിദ്ധനായ മാപ്പിളപ്പാട്ട് രചയിതാവ് ആര് തന്നെയാണ്? മോയിൻകുട്ടി വൈദ്യരാണ്. വളരെ ഫേമസ് ആണ് അദ്ദേഹം, വളരെ പ്രസിദ്ധനാണ്. മോയിൻകുട്ടി വൈദ്യരാണ് പ്രസിദ്ധനായ മാപ്പിളപ്പാട്ട് രചയിതാവ്. ക്വസ്റ്റ്യൻ നമ്പർ 12-ലേക്ക് പോകാം. 12-ാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ചാക്യാർകൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതെന്നാണ് ചോദ്യം. Which musical instrument is used for Chakyarkoothu? ഏതാണ് ചാക്യാർകൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം? അത് ചെണ്ടയാണോ, ഓപ്ഷൻ ബി മിഴാവാണോ, ഓപ്ഷൻ സി കൊമ്പാണോ, ഓപ്ഷൻ ഡി മദ്ദളമാണോ? അപ്പോൾ നമുക്ക് ശരിയായ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി മിഴാവാണ് ചാക്യാർകൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം. ചാക്യാർകൂത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏതാണ്? മിഴാവ്. തെറ്റിക്കരുത്, മിഴാവാണ്. അടുത്ത 13-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കൂടിയാട്ടത്തിലെ സ്ത്രീവേഷം, ഫീമെയിൽ റോൾ ഇൻ കൂടിയാട്ടം. കൂടിയാട്ടത്തിലെ സ്ത്രീവേഷത്തിന് പറയുന്ന പേരെന്താന്നുള്ളതാണ്. ഫീമെയിൽ റോൾ ഇൻ കൂടിയാട്ടം നങ്ങ്യാരാണോ, ചാക്യാരാണോ, മിനുക്കാണോ, താടിയാണോ? കൂടിയാട്ടത്തിലെ സ്ത്രീവേഷം എന്ന് പറയുന്നത് നങ്ങ്യാരാണ്. പുരുഷവേഷമാണ് അവിടെ ചാക്യാർ എന്ന് പറയുന്നത്. സ്ത്രീവേഷം നങ്ങ്യാരാണ്. കൂടിയാട്ടത്തിലെ സ്ത്രീവേഷം നങ്ങ്യാരാണ്. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 14, 14-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപം ഏത്? Which is the first Indian dance form to be declared a UNESCO World Heritage Site? ഇപ്പോൾ യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപം, ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം കൂടിയാട്ടമാണ്. വളരെ പ്രസിദ്ധമാണ് കൂടിയാട്ടമാണ് ആദ്യത്തെ ഭാരതീയ നൃത്തരൂപം തന്നെ യുനെസ്കോ അംഗീകരിച്ച. അടുത്ത തപ്പ് പ്രധാനമായി ഉപയോഗിക്കുന്ന കലാരൂപം. 15-ാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. തപ്പ് പ്രധാനമായി ഉപയോഗിക്കുന്ന കലാരൂപം. Thappu is the main art form used. അത് കുമ്മാട്ടിയാണോ, തെയ്യമാണോ, പടയണിയാണോ, കഥകളിയാണോ? തപ്പ് പ്രധാനമായി ഉപയോഗിക്കുന്ന കലാരൂപം ഏതാണ്? പടയണി. തപ്പ് പ്രധാനമായി ഉപയോഗിക്കുന്ന കലാരൂപം പടയണിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 15, ക്വസ്റ്റ്യൻ നമ്പർ 16, 16-ാമത്തെ ക്വസ്റ്റ്യൻ. യക്ഷഗാനം ഏത് ജില്ലയുമായി ബന്ധപ്പെട്ട കലാരൂപമാണ്? Yakshaganam is an art form associated with any district. Yakshagana ഏത് ജില്ലയുമായി ബന്ധപ്പെട്ട കലാരൂപമാണ്? ഇവിടെ 4 ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. കണ്ണൂരാണോ, കാസർഗോഡാണോ, പാലക്കാടാണോ, ഇടുക്കിയാണോ? ഏതായിരിക്കും ശരിയായ ഉത്തരം? കാസർഗോഡാണ്. യക്ഷഗാനം ഏത് ജില്ലയുമായി ബന്ധപ്പെട്ട കലാരൂപമാണ്? കാസർഗോഡ്. കാസർഗോഡാണ്, തെറ്റിക്കരുത്. യക്ഷഗാനം കാസർഗോഡാണ്. ക്വസ്റ്റ്യൻ നമ്പർ 17, സൂചനകളിൽ നിന്ന് തിരിച്ചറിയുക. Identify from the clues. ഇവിടെ 3 ക്ലൂ തന്നിട്ടുണ്ട്, സൂചനകൾ തന്നിട്ടുണ്ട്. ഒരു അനുഷ്ഠാന കല, എ പെർഫോമിംഗ് ആർട്ടാണ്. രണ്ടാമത്തെ ക്ലൂ, വടക്കൻ കേരളത്തിൽ കൂടുതലായി കണ്ടുവരുന്നു. Commonly used in North Kerala, വടക്കൻ കേരളത്തിൽ കൂടുതലായി കണ്ടുവരുന്നു. മൂന്നാമത്തെ, മുഖത്തെഴുത്ത്, കാലിൽ ചിലമ്പ്, പ്രത്യേക രീതിയിലുള്ള ഉടുത്തുകെട്ട്. Writing in the face of the foot chilambu and a special kind of ഉടുത്തുകെട്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഈ കലയുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഏത് കലയുമായി ബന്ധപ്പെട്ടായിരിക്കും? പെർഫോമിംഗ് ആർട്ടാണ്, ഒരു അനുഷ്ഠാന കലയാന്ന് പറയുന്നുണ്ട്. അതേപോലെ വടക്കൻ കേരളത്തിലാണ് കൂടുതൽ കണ്ടുവരുന്നതെന്ന് പറയുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ കണ്ണൂരാണ്. അപ്പോൾ അടുത്ത മൂന്നാമത്തെ മുഖത്തെഴുത്ത്, കാലിച്ചിലമ്പ്, പ്രത്യേക രീതിയിൽ ഉടുത്തുകെട്ട് തുടങ്ങിയവയൊക്കെ കാണപ്പെടുന്ന ഒരു കലാരൂപം അതേതാണ്? തെയ്യമാണ്. ശ്രദ്ധിക്കുക, തെയ്യമാണ്. ഇത്തരത്തിൽ ഈ 3 സൂചനകളിൽ പറഞ്ഞിരിക്കുന്ന ഒരു കലാരൂപം എന്നുള്ളത് ഏതാണ്? തെയ്യം. അടുത്ത 18-ാമത്തെ ചോദ്യം നോക്കാം. അതൊരു സൂചനകളാണ് തന്നിരിക്കുന്നത്. 3 സൂചനകൾ തന്നിട്ടുണ്ട്. ഒന്ന്, സദസ്സിലുള്ള ആരെയും പരിഹാസ രൂപത്തിൽ കഥാപാത്രങ്ങളായി വർണ്ണിച്ച് അവതരിപ്പിക്കാം. Anyone in the audience will be portrayed as characters in a satirical manner. അപ്പോൾ ഇതാണ് സദസ്സിലുള്ള ആരെയും പരിഹാസ രൂപത്തിൽ കഥാപാത്രങ്ങളായി അത് വർണ്ണിച്ച് അവതരിപ്പിക്കാം. രംഗവന്ദനം കഴിഞ്ഞാൽ ചാരി എന്ന പേരുള്ള നൃത്തം തുടങ്ങും. After the stage greeting the dance called Chari will start. അപ്പോൾ രംഗവന്ദനം കഴിഞ്ഞാൽ ചാരി എന്ന പേരുള്ള ഒരു നൃത്തം സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഏതാണ്? അതുപോലെ അടുത്ത മൂന്നാമത്തെ പിന്നെ സൂചന തന്നിരിക്കുന്നത് മിഴാവ് ഇതിലുപയോഗിക്കുന്നു. മിഴാവ് is used in this. അപ്പോൾ അത് ഏറ്റവും മൂന്നാമത്തെ സൂചന കേൾക്കുന്നതിന് നമുക്കറിയാം മിഴാവ് ഉപയോഗിക്കുന്നു എന്നുള്ളത്. മിഴാവ് ഉപയോഗിക്കുന്നത് ഏതിനാണ്? ഏത് കലകളുമായി ബന്ധപ്പെട്ടാണ്? കൂത്താണ്. മിഴാവ് ഉപയോഗിക്കുന്നത് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടാണ്? കൂത്ത്. അപ്പോൾ മിഴാവ് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പരിഹാസ രൂപത്തിൽ കഥാപാത്രങ്ങളെ വർണ്ണിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചാരി എന്ന പേരുള്ള നൃത്തവും തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കല ഏത് കലയുമായി ബന്ധപ്പെട്ടാന്ന് വെച്ചാൽ കൂത്താണ്. അടുത്ത 19-ാമത്തെ ചോദ്യം ചോദിക്കുക, അത് നോക്കുക. അനുഷ്ഠാന കലകളിൽ പെടാത്തത്. അനുഷ്ഠാന കല which do not belong to the performing arts. അനുഷ്ഠാന കലകളിൽ പെടാത്തത് ഏത്? മുടിയേറ്റാണോ, സർപ്പപ്പാട്ടാണോ, തെയ്യമാണോ, കാക്കരശ്ശി നാടകമാണോ? അനുഷ്ഠാന കലകളിൽ പെടാത്തത് കാക്കരശ്ശി നാടകമാണ്. കാക്കരശ്ശി നാടകം തിരുവനന്തപുരം ജില്ലയിലാണ് ഇത് പ്രധാനമായും ഈ നാടകം കളിക്കാറുള്ളത്. കാക്കരശ്ശി നാടകമാണ് അനുഷ്ഠാന കലകളിൽ പെടാത്തത്. അനുഷ്ഠാന കലകളിൽ പെടാത്തത് which do not belong to performing arts, അത് അനുഷ്ഠാന കലകളിൽ പെടാത്തത് കാക്കരശ്ശി നാടകം. അടുത്ത 20-ാമത്തെ ചോദ്യം നോക്കുക. ഹംസവും ദമയന്തിയും മുല്ലപ്പൂ ചൂടിയ നായർ സ്ത്രീ എന്നീ ചിത്രങ്ങൾ വരച്ച ചിത്രകാരൻ. പ്രധാനമായും നമ്മൾ ഈ പാഠത്തിൽ ഒരു ചിത്രകാരൻ്റെ കാര്യമാണ് പറയുന്നത് ഏതാണ്? Who is the painter who painted Hamsum Damayanthiyum and Nair Stree with Jasmine? ഏത് ചിത്രകാരനാണ്? രാജാ രവിവർമ്മയാണ് ഇത് ചെയ്തത്. രാജാ രവിവർമ്മയാണ് ഈ ചിത്രങ്ങൾ വരച്ചത്. ഹംസവും ദമയന്തി, മുല്ലപ്പൂ ചൂടിയ നായർ സ്ത്രീ എന്നീ ചിത്രങ്ങൾ വരച്ചത് ആരാണ്? രാജാ രവിവർമ്മ. രാജാ രവിവർമ്മയുടെ പെയിന്റിംഗ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 21. ക്വസ്റ്റ്യൻ നമ്പർ 21 ശ്രദ്ധിക്കുക. പുരുഷന്മാരുടെ ഒപ്പനയ്ക്ക് പറയുന്ന പേര്. What is the male version of Oppana? Male version of Oppana, പുരുഷന്മാരുടെ ഒപ്പനയ്ക്ക് പറയുന്ന പേര് വട്ടപ്പാട്ട് എന്നാണ്. എന്താണ്? വട്ടപ്പാട്ട്. വട്ടപ്പാട്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 22 ശ്രദ്ധിക്കുക. കേരളത്തിലെ പരമ്പരാഗത നാടകാഭിനയ രൂപം ഏത്? പരമ്പരാഗത നാടകാഭിനയം, which is a traditional form of drama in Kerala? പരമ്പരാഗത നാടകാഭിനയ രൂപം കൂടിയാട്ടമാണ്. ശ്രദ്ധിക്കുക, കേരളത്തിലെ പരമ്പരാഗത നാടകാഭിനയ രൂപം ഏതാണ്? കൂടിയാട്ടം. കൂടിയാട്ടം. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 23, മധ്യ തിരുവിതാംകൂർ നിലവിലുള്ള ഒരു പ്രാചീന കലാരൂപം. Which is an ancient art form existing in Central Travancore? മധ്യ തിരുവിതാംകൂർ നിലവിലുള്ള ഒരു പ്രാചീന കലാരൂപം പടയണിയാണ്. ഈ പടയണി പ്രധാനമായി പത്തനംതിട്ട ജില്ല കേന്ദ്രീകരിച്ചാണ് അതിൻ്റെ ആരംഭം തന്നെ പറയാം. അതേപോലെ മധ്യ തിരുവിതാംകൂറിലെ കോട്ടയത്തും ആലപ്പുഴ ജില്ലകളൊക്കെ കേന്ദ്രീകരിച്ച് പടയണി എന്ന കലാരൂപമുണ്ട്. കാര്യം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് മധ്യ തിരുവിതാംകൂറിലെ നിലവിലുള്ള ഒരു പ്രധാന അല്ലെ പ്രാചീന കലാരൂപം ഏതാണ് എന്ന ചോദ്യം പടയണിയാണ്. കേരളത്തിന്റെ തനത് കലാരൂപം ഏത്? കേരളത്തിന്റെ തനത് കലാരൂപം എന്ന് പറയുന്നത് കഥകളിയാണ്. Kathakali Kerala, which is a unique art of form of Kerala? ഏതാണ് കേരളത്തിന്റെ തനത് കലാരൂപം? കഥകളിയാണ്. അതുപോലെ കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? King of the arts. King of the arts എന്ന് പറയുന്നത് കഥകളിയാണ്. കഥകളിയുടെ ആദ്യ പതിപ്പാണ് രാമനാട്ടം. രാമനാട്ടം കഥകളിയുടെ ആദ്യ പതിപ്പാണ്. അത് നമ്മളിവിടെ സൂചിപ്പിക്കുന്നില്ല. അത് കൊട്ടാരക്കര തമ്പുരാനാണ് അത് ഉത്ഭവിച്ച പിന്നെ അതിൻ്റെ ഉപജ്ഞാതാവ്. രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാനാണ്. കഥകളിയുടെ ആദ്യ പതിപ്പാണ്. അപ്പോൾ കഥകളിയാണ് കിങ് ഓഫ് ആർട്സ്. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഏതാണ്? കഥകളിയാണ്. അതേപോലെ തനത് കലാരൂപം കേരളത്തിൻ്റെതും കഥകളിയാണ്. ഇനി കേരളത്തിന്റെ തനതായ ലാസ്യ നൃത്തരൂപം, തനത് കലാരൂപമല്ല ഇവിടെ, ലാസ്യ നൃത്തരൂപം ഏതാണെന്നാണ് ചോദിച്ചത്. What is a unique Lasya dance form of Kerala? Lasya നൃത്തരൂപം എന്നറിയപ്പെടുന്ന മോഹിനിയാട്ടമാണ്. കേരളത്തിന്റെ ലാസ്യ നൃത്തരൂപം മോഹിനിയാട്ടമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 27, തുമ്പിതുള്ളൽ ഏത് ആഘോഷവുമായി ബന്ധപ്പെട്ടതാണ്? Thumbithullal is associated with any celebration. നമുക്ക് വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. തുമ്പിതുള്ളൽ ഏത് ആഘോഷവുമായി ബന്ധപ്പെട്ടാണ്? ഓണവുമായി ബന്ധപ്പെട്ടാണ് തുമ്പിതുള്ളൽ എന്നുള്ളത്. തുമ്പിതുള്ളൽ ഏതാഘോഷം? ഓണം. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 28, ഗർഭശ്രീമാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സംഗീതജ്ഞൻ. ഗർഭശ്രീമാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സംഗീതജ്ഞൻ ആരാണ്? Who is known as Garbhashriman? Swathi തിരുനാളാണ്. സംഗീതത്തിന് ഏറ്റവും അധികം സംഭാവന നൽകിയ മഹാരാജാവായിരുന്നു സ്വാതി തിരുനാളാണ് ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്ന സംഗീതജ്ഞൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 29, ഇത് ശ്രദ്ധിക്കുക. ഇതിന് ഓരോ കലകളും അതുമായി ബന്ധപ്പെട്ട ചില പ്രത്യേകതകളുമാണ്. അതുകൊണ്ട് ഇത് ചിലപ്പോൾ ചേരുമ്പടിയായിട്ടൊക്കെ പലതായിട്ട് ചോദിക്കാം. മാർഗം കളി ക്രൈസ്തവ വേഷം കെട്ടിയിട്ടുള്ളതാണ്. മാർഗം കളി ക്രൈസ്തവ. ദഫ്മുട്ട് അറബി ബൈത്കാനാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. ദഫ്മുട്ട് അറബി ബൈത്കാനം. തെയ്യം മുഖത്തെഴുത്താണ്. തെയ്യം മുഖത്തെഴുത്ത്. കുമ്മാട്ടി പർപ്പട പുല്ല്, കുമ്മാട്ടി പർപ്പട പുല്ല്. അതേപോലെ പടയണി തപ്പ് പ്രധാന വാദ്യം, പടയണി തപ്പ് പ്രധാന വാദ്യം. തിരുവാതിരക്കളി ദശപുഷ്പം, തിരുവാതിരക്കളി ദശപുഷ്പം. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിക്കണം. നമുക്ക് ചേരുമ്പടിയിലൊക്കെ ചോദിക്കാം. മാർഗംകളി ക്രൈസ്തവ വേഷം, ദഫ്മുട്ട് അറബി ബൈത്ഗാനം, തെയ്യം മുഖത്തെഴുത്ത്, കുമ്മാട്ടി പർപ്പടക പുല്ല്, പടയണി തപ്പ് പ്രധാന വാദ്യം, തിരുവാതിരക്കളി ദശപുഷ്പം. ദശപുഷ്പം അണിഞ്ഞാണ് തിരുവാതിരക്കളി, ദശപുഷ്പമാണ്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് ക്വസ്റ്റ്യൻ നമ്പർ 30ലേക്ക് പോകാം. നമുക്ക് എന്താ നോക്കാം. ഇത് ചില പ്രസിദ്ധി നേടിയവരുടെ പേരുകളും അവരുമായി ബന്ധപ്പെട്ട ഏത് കലകളാണ്. മോയിൻകുട്ടി വൈദ്യരെ മാപ്പിളപ്പാട്ടാണ്. രാജാരവിവർമ്മ ചിത്രകാരനായിരുന്നു. അതേപോലെ സ്വാതി തിരുനാൾ ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്നു. ഇരയിമ്മൻ തമ്പി താരാട്ടുപാട്ടിൻ്റെ ഉപജ്ഞാതാവ് ഇരയിമ്മൻ തമ്പി ഓമനത്തിങ്കൾ കിടാവോ. അതുപോലെ കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പാട്ടിൻ്റെ ഉപജ്ഞാതാവാണ്. കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പാട്ടാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കാം. മോയിൻകുട്ടി വൈദ്യർ മാപ്പിളപ്പാട്ട്, രാജാരവിവർമ്മ ചിത്രകാരൻ, സ്വാതി തിരുനാൾ ഗർഭശ്രീമാൻ, ഇരയിമ്മൻ തമ്പി താരാട്ടുപാട്ട്, കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പാട്ട്. കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതിയെടുത്ത് പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 31 ശ്രദ്ധിക്കുക. ശാസ്ത്രീയ കല, അതായത് ടെമ്പിൾ ആർട്ടും അതേപോലെ നാടൻ കലകളും തരംതിരിക്കാൻ ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പോൾ ശാസ്ത്രീയ കലകളിൽ പെടുന്നത് ഏതൊക്കെയാണ്? ഓട്ടം തുള്ളൽ, കഥകളി, ചാക്യാർകുത്ത്, കൂടിയാട്ടം, നാദസ്വരം, പഞ്ചവാദ്യം, ശാസ്ത്രീയ സംഗീതം, സോപാന സംഗീതം, ചെണ്ടമേളം. അപ്പോൾ ഇതെല്ലാം എന്താണ് ശാസ്ത്രീയ കല, അത് ടെമ്പിൾ ആർട്ട്, ക്ഷേത്രകല എന്നറിയപ്പെടുന്നത്. ഓട്ടംതുള്ളൽ, കഥകളി, ചാക്യാർകൂത്ത്, കൂടിയാട്ടം, നാദസ്വരം, പഞ്ചവാദ്യം, ശാസ്ത്രീയ സംഗീതം, സോപാന സംഗീതം, ചെണ്ടമേളം. അതുപോലെ നാടൻ കലകളുമായി ബന്ധപ്പെട്ട് നാടൻ കലകൾ തെയ്യം, കോൽക്കളി, പൂരക്കളി, മാർഗംകളി, ദഫ്മുട്ട്, അറവനമുട്ട്, തിരുവാതിരക്കളി, അതുപോലെ തന്നെ ഒപ്പന, പരിചമുട്ട് കളി. ഇതെല്ലാം എന്താണ്? ഇതെല്ലാം നാടൻ കലകളുമായി ബന്ധപ്പെട്ട കളികളാണ്. തെയ്യം, കോൽക്കളി, പൂരക്കളി, മാർഗംകളി, ദഫ്മുട്ട്, അറവനമുട്ട്, തിരുവാതിരക്കളി, ഒപ്പന, പരിചമുട്ട്, ഇതെല്ലാം നാടൻ കലകളാണ്. എന്നാൽ ഇവിടെ കാണുന്ന ഓട്ടംതുള്ളൽ, കഥകളി, ചാക്യാർകൂത്ത്, കൂടിയാട്ടം, നാദസ്വരം, പഞ്ചവാദ്യം, ശാസ്ത്രീയ സംഗീതം, സോപാന സംഗീതം, ചെണ്ടമേളം തുടങ്ങിയവ ശാസ്ത്രീയ കലയാണ്. അതായത് ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ട കലയാണ്, ക്ഷേത്രകലയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 32-ാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ചില ആഘോഷങ്ങളും കലാരൂപങ്ങളും അവ നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പം മാമാങ്കം നടക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ എന്ന സ്ഥലത്താണ് മാമാങ്കം നടന്നിരുന്നത്, മലപ്പുറം ജില്ലയിലെ തിരുനാവായ. അതുപോലെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ആലപ്പുഴ പുന്നമടക്കായലിൽ നെഹ്റു ട്രോഫി വള്ളംകളി. അതുപോലെ തെയ്യങ്ങളുടെ നാടെന്നറിയപ്പെടുന്നത് കണ്ണൂരാണ്. പടയണി മധ്യ തിരുവിതാംകൂറാണ്. പടയണി മധ്യ തിരുവിതാംകൂറിലാണ് നമ്മൾ നേരത്തെ കണ്ടിരുന്നത്. യക്ഷഗാനം കാസർഗോഡ് ജില്ലയിലാണ്. യക്ഷഗാനം കാസർഗോഡ് ജില്ലയിലാണ്. അതേപോലെ ചന്ദന കുട മഹോത്സവത്തിന് പ്രസിദ്ധമായ പള്ളി എന്നറിയപ്പെടുന്നത് അതും തിരുവനന്തപുരമാണ്. ചന്ദനക്കുട മഹോത്സവത്തിന് പ്രശസ്തമായ പള്ളി എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരമാണ്.
അപ്പോൾ അടുത്ത പ്രധാനമായും ഈ പാഠവുമായി ബന്ധപ്പെട്ട മുഴുവൻ ചോദ്യങ്ങളും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇനി വരാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാ നോട്ടും കൃത്യമായി എഴുതി പഠിക്കുക. നമുക്ക് തീർച്ചയായും LSS ലഭിക്കും. Okay, thank you.